ടി സി കല്യാണിയമ്മയുടെ മനം പോലെ മാംഗല്യം എന്ന ചെറുകഥ. അച്ഛാ, നല്ലൊരു ദിവസമായിട്ട് അച്ഛൻ എന്നെ ഇവിടെ തനിച്ചാക്കി പോവുകയാണോ എന്ന് ശാരദ വിഷുവിൻ്റെ തലേ ദിവസം സന്ധ്യയ്ക്ക് യാത്ര പുറപ്പെട്ടു നിൽക്കുന്ന തൻ്റെ അച്ഛനോട് ചോദിച്ചു. ശാരദയുടെ അച്ഛൻ പ്രായം ചെന്ന് സാത്വിക മനസ്സോടു കൂടിയ ഒരു ശുദ്ധാത്മാവായിരുന്നു. അദ്ദേഹം തൻ്റെ പ്രിയ പത്നിയുടെ മരണശേഷം അവരുടെ ഏക സന്താനമായ പുത്രിയെ കാലാനുസരണമായി വിദ്യ അഭ്യസിപ്പിച്ചതിൽ പിന്നെ പട്ടണ നിവാസം ഉപേക്ഷിച്ച് നാട്ടുമ്പുറത്ത് ഒരു വീട് വാങ്ങി ഈശ്വരഭജനം, പരോപകാരം മുതലായ സദ്വിഷയങ്ങളിൽ മനസ്സിനെയും ധനത്തെയും നയിപ്പിച്ചു വരികയായിരുന്നു. ശാരദയ്ക്ക് ഈ കാലത്ത് ഏകദേശം പതിനേഴ് വയസ്സ് കഴിഞ്ഞിരുന്നു. എങ്കിലും ആ വീട്ടിൽ ഒന്നോ രണ്ടോ ഭൃത്യന്മാരല്ലാതെ സ്വന്തമായി മറ്റാരും ഇല്ലാതിരുന്നതിനാലാണ് മേൽപ്പറഞ്ഞ സംഭാഷണത്തിനിടയായത്. ശാരദയ്ക്ക് സൗന്ദര്യത്തിന് ഒട്ടും തന്നെ കുറവുണ്ടായിരുന്നില്ല. വിശേഷിച്ച് ആകൃതിക്കെന്ന പോലെ പ്രകൃതിക്കും ഗുണം വരുത്തേണ്ടതിന് അച്ഛൻ ചെയ്ത പ്രയത്നം മകളിൽ നല്ലവണ്ണം ഫലിച്ചിരുന്നു. സംഗീതത്തിലും സാഹിത്യത്തിലും അവൾക്ക് സാമാന്യജ്ഞാനമുണ്ടായിരുന്നു. അവയ്ക്കു പുറമെ ഈശ്വരവിശ്വാസം, ഭൂതദയ മുതലായ സൽഗുണങ്ങൾക്ക് അവൾ ഒരു ഭാജനമായിരുന്നു. ഈശ്വരഭജനത്താൽ സാധിക്കാൻ അസാധ്യമായ കാര്യം ഒന്നും തന്നെയില്ലെന്ന് ശാരദ ദൃഢമായി വിശ്വസിച്ചിരുന്നു. അവർ ഈ പുതിയ വീട്ടിൽ താമസം തുടങ്ങിയ മുതൽ ഐഹികമായും പാരത്രികമായും ചെയ്തിരുന്ന ദാനധർമ്മങ്ങൾ അവരുടെ അവസ്ഥയ്ക്കൊത്തതല്ലായിരുന്നു. അതുനിമിത്തം സജ്ജനദ്വേഷികളായ ചില ദുഷ്ടന്മാർ അവർക്ക് നിധി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പലരെയും വിശ്വസിപ്പിച്ചിരുന്നു. ശാരദേ, ഇന്ന് ഒടുവിലത്തെ അവധിയായതുകൊണ്ട് ഇന്ന് തന്നെ ചെന്ന് സംഖ്യ വാങ്ങാഞ്ഞാൽ ആ അഞ്ഞൂറ് റുപ്പികയും നമുക്ക് നഷ്ടമാവില്ലേ എന്നച്ഛൻ ചോദിച്ചു. അങ്ങനെയുണ്ടോ അച്ഛാ? ദൈവകടാക്ഷമുണ്ടെങ്കിൽ നമുക്ക് കിട്ടാനുള്ളത് എന്നായാലും കിട്ടുകയില്ലേ? എൻ്റെ ഓമനെ, നമ്മുടെ കയ്യിൽ ലക്ഷ്യമൊന്നുമില്ലെങ്കിലും ഇന്ന് തരാമെന്ന് പറയിച്ചത് ദൈവം തന്നെയല്ലേ? അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ പോയി രൂപ വാങ്ങി തിരിച്ചു വരാം. ഈശ്വരൻ നിന്നെ കാക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. പണം കൊടുക്കാനുണ്ടായിരുന്ന ആൾ താമസിച്ചിരുന്നത് ഏകദേശം നാലു നാഴിക അകലെയുള്ള പട്ടണത്തിലായിരുന്നു. ശാരദ പതിവ് പോകല്ലേ പകലെ കുളിച്ച് അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ പോയി ദീപാരാധന കഴിയുന്നതുവരെ ദേവീസ്തോത്രങ്ങൾ ചൊല്ലി പ്രദക്ഷിണം വച്ചു തൊഴുത് എൻ്റെ അച്ഛനെ കാത്തുരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു പോന്നു. വീട്ടിൽ വന്ന് നാമപാരായണവും മറ്റും കഴിഞ്ഞ് ശാരദ ഉണ്ണാനിരുന്ന സമയം തനിച്ചായതുകൊണ്ട് അവൾക്ക് അശേഷം രുചി തോന്നിയില്ല. ഊണ് കഴിച്ചെന്ന് വരുത്തി കണിക്ക് വേണ്ടതെല്ലാം ഒരുക്കി വച്ച് മുറിയിൽ ചെന്ന് കിടന്നു. വളരെ നേരം കിടന്നിട്ടും ഉറക്കം വരായികയാൽ കുറച്ചുകൂടി ഭാഗവതം വായിച്ച് കിട കിടന്നു നോക്കാമെന്ന് വിചാരിച്ച് എഴുന്നേറ്റ് വിളക്ക് കൊളുത്തിയപ്പോഴേക്കും ആരോ വരുന്നത് പോലെ അവൾക്ക് തോന്നി. അച്ഛൻ ഇത്ര വേഗം തിരിച്ചു വന്നോ? ഏയ്, അച്ഛനല്ലായിരിക്കുമോ? നാലഞ്ചാളുകൾ വരുന്നത് പോലെ കാൽപ്പെരുമാറ്റം കേൾക്കുന്നതെങ്ങനെ എന്ന് വിചാരിക്കുമ്പോഴേക്കും ഈ വാതിൽ തുറക്കൂ എന്ന് അപരിചിതനായ ആരോ ഉച്ചത്തിൽ പറയുന്നത് കേട്ടു.
ആരാണത് എന്ന് ചോദിക്കുന്നതിനിടയ്ക്ക് വാതിൽ ചവിട്ടിപ്പൊളിച്ച് നാലു പേർ അകത്തു കടന്നു വന്നു. എല്ലാവരും വേഷപ്രച്ഛന്നരായിരുന്നു. നിങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള നിധികുംഭം എവിടെയാണ്? വേഗം പെട്ടിയുടെ താക്കോലെടുക്ക്, ഇല്ലെങ്കിൽ ഇത് എന്ന് പറഞ്ഞ് അവരിലൊരുവൻ കുപ്പായ കീശയിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന ഒരു കത്തി കത്തിയെടുത്ത് അവളുടെ നേർക്ക് കാണിക്കലും അയ്യോ അച്ഛാ എന്ന് നിലവിളിച്ച് അവൾ ബോധം കെട്ട് നിലത്ത് വീഴലും ഒരേ സമയത്ത് കഴിഞ്ഞു. ഈ ലഹള കേട്ട് അടുക്കളയിൽ കിടന്നുറങ്ങിയിരുന്ന ശിഷ്യനുണർന്ന് ഓടി വന്ന് ഉടനെ കാര്യം മനസ്സിലാക്കി. അടുത്തുള്ള ശോധന സ്ഥലത്ത് ചെന്ന് ശോധനമേനെയും അവിടെയുണ്ടായിരുന്ന മറ്റു രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുവരുന്ന വഴിക്ക് ശാരദയുടെ അച്ഛൻ പണം വാങ്ങി വരുന്നത് കണ്ട് അദ്ദേഹത്തെയും വിവരം അറിയിച്ച് എല്ലാവരും ബന്ധപ്പെട്ട് വീട്ടിലെത്തി. അകത്തു കടന്ന ഉടനെ നാല് വെടി ഒരേ സമയത്ത് പൊട്ടിയെങ്കിലും കള്ളന്മാരിൽ മൂന്ന് പേർ മാത്രം ചത്തുവീണു. ആപത്തിൽ സഹായിച്ചവർക്കുപകാരം പറയാനോ കള്ളന്മാർ ചെയ്ത അക്രമത്തെ അറിവാനോ താമസിയാതെ ശാരദയുടെ അച്ഛൻ തൻ്റെ പ്രിയപുത്രിയെ തിരഞ്ഞു തുടങ്ങി. വീട്ടിൽ എല്ലാ ഭാഗത്തും നോക്കിയെങ്കിലും ഭാഗ്യത്താലോ നിർഭാഗ്യത്താലോ വളരെ മുമ്പ് തന്നെ രക്ഷപ്പെട്ട കള്ളനോടുകൂടി ജീവച്ഛവമായ ശാരദാദേഹവും അന്തർധാനം ചെയ്തിരുന്നതിനാൽ ആ വൃദ്ധൻ്റെ ശ്രമം തീരെ നിഷ്ഫലമായി. അതോടുകൂടി തൻ്റെ ഐഹിക ബന്ധമെല്ലാം നശിച്ചതിനാൽ വിരക്ത ബുദ്ധിയോടുകൂടി സകലവും ഉപേക്ഷിച്ച് അദ്ദേഹം തീർത്ഥാടനത്തിനായി പുറപ്പെട്ടു. മദിരാശിയിൽ നിന്ന് കൽക്കത്താവിലേക്ക് പോകുന്ന തീവണ്ടിയിൽ തിരക്ക് കുറഞ്ഞ ഒരു മുറിയിൽ ആപാദചൂഢം പുതച്ചുമൂടി ഒരാൾ കിടക്കുന്നു. മദിരാശിയിൽ നിന്നു വണ്ടി വളരെ അകന്ന ശേഷം അടുത്തിരുന്ന ഒരാൾ ആയാസപ്പെടാതെ ശ്വാസോച്ഛ്വാസം കഴിക്കത്തക്കവണ്ണം മാത്രം ആ കിടക്കുന്നയാളുടെ മുഖത്തുനിന്ന് പുതപ്പിനെ മാറ്റി. ആ സമയത്ത് മറ്റ് യാതൊരു ചേഷ്ടയുമില്ലെങ്കിലും ജീവനുള്ള ആളാണ് കിടക്കുന്നതെന്ന് മാത്രം മറ്റുള്ളവർക്കറിയാറായി. പുതപ്പ് മാറ്റിക്കൊടുത്ത ആൾ ക്രൂരഭാവത്തിൽ ഇടയ്ക്കിടയ്ക്ക് ആ കിടക്കുന്നയാളുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കുന്നതല്ലാതെ ഒന്നും മിണ്ടുന്നില്ല. എങ്കിലും അയാൾ അടുത്തെത്തിയ ആപ്പീസിൽ നിന്ന് കുറെ പാൽ വാങ്ങി കുറച്ചു കുറച്ചായി ആ കിടക്കുന്നയാളുടെ വായിൽ ഒഴിച്ചു കൊടുത്തു തുടങ്ങി. കുറച്ചു പാൽ അകത്തു ചെന്നപ്പോഴേക്കും സ്വന്തം കൈകൊണ്ടു തന്നെ മുഖത്തുനിന്ന് തുണി അശേഷം നീക്കി ആ ആൾ കണ്ണുമിഴിച്ച് പരിഭ്രമത്തോടുകൂടി നാലുപുറത്തും നോക്കിത്തുടങ്ങി. ആ സമയം അതൊരു സ്ത്രീയാണെന്ന് സ്പഷ്ടമായി. അധികം താമസിയാതെ തന്നെ അവൾ പണിപ്പെട്ട് എഴുന്നേറ്റിരുന്നു. അവളുടെ സകല ചേഷ്ടകളും പരിഭ്രമത്തോടു കൂടിയവയായിരുന്നു. ക്ഷീണം കൊണ്ടും പരിഭ്രമം കൊണ്ടും അവളുടെ കൈകാലുകൾ വിറച്ചുകൊണ്ടിരുന്നു. എന്നാലും അടുത്തിരുന്ന ആൾ ഭാവഭേദം കൂടാതെ അവളെ സൂക്ഷിച്ചു നോക്കുകയല്ലാതെ സംസാരിക്കുകയുണ്ടായില്ല. ആ സ്ത്രീയും മിണ്ടാതെ തന്നെ ഇരുന്നതേയുള്ളൂ. കൽക്കട്ടയിൽ വണ്ടി അടുത്തു തുടങ്ങി. വണ്ടി സ്റ്റേഷനിൽ ചെന്ന് നിൽക്കുന്നതിനു മുമ്പ് തന്നെ ആ സ്ത്രീയുടെ കൂട്ടുകാരൻ കുപ്പായ കീശയിൽ നിന്ന് ഒരു കള്ളത്താക്കോലെടുത്ത് വണ്ടി വാതിൽ തുറന്നു പുറത്തു ചാടി ആ ആൾക്കൂട്ടത്തിൽ മറഞ്ഞു കഴിഞ്ഞു.
അവിടെ ഇറങ്ങേണ്ടവരെല്ലാം ഇറങ്ങി. ആ സ്ത്രീയും സാവധാനത്തിൽ താഴത്തിറങ്ങി നിന്നു. കൽക്കട്ട പോലെയുള്ള വലിയ പട്ടണങ്ങളിൽ വണ്ടി ചെല്ലുന്ന സമയം കയറുന്നവരുടെയും ഇറങ്ങുന്നവരുടെയും സ്നേഹിതന്മാരായും യാത്രക്കാരായും സ്വസ്ഥന്മാരായും അവിടെ കൂടുന്ന നാനാജാതിക്കാരുടെയും ലഹള ഇന്ന പ്രകാരമെന്ന് പറഞ്ഞറിയിക്കുവാൻ സാധിക്കുന്നതല്ല. ആ തിരക്കിൽ സ്വന്തം ആളുകൾ തന്നെ തമ്മിൽ മാറിപ്പോവാൻ എളുപ്പമാണ്. അപ്രകാരമുള്ള തിരക്കിനിടയിൽ എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ചു നിൽക്കുന്ന ആ സ്ത്രീയോട്, നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടത്? ഇവിടെയൊന്നും പരിചയമില്ലെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് കൂട്ടത്തിലൊരാൾ ചോദിച്ചു. അത് കേട്ട് ആ സ്ത്രീ, ഞാനിവിടെ ദൈവഗത്യ വന്നെത്തിയവളാണ്. ഒരു സ്ഥലവും എനിക്കിവിടെ പരിചയമില്ല. എങ്കിലും ഇവിടത്തെ മഹാകാളിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എന്നെ അവിടെ കൊണ്ട് പോയാക്കിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. ദീനബന്ധുവായ ജഗദീശ്വരൻ സർവസാക്ഷിയാണല്ലോ. പരാജയത്താൽ ക്രൂര സ്വഭാവികളെ കൂടി സ്വാത്വികന്മാരാക്കി തീർക്കുന്നതും അദ്ദേഹമല്ലേ? അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് അയാൾ ഒരു വണ്ടിയിൽ കയറ്റി ആ സ്ത്രീയെ മഹാകാളി ക്ഷേത്രത്തിൻ്റെ ഭജനപ്പുരയിലേക്ക് അയച്ചു. അവിടെ ഭജനത്തിനായി താമസിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ സ്ത്രീയും മഹാകാളിയെ ഭജിച്ച് താമസിച്ചു തുടങ്ങി. അടുത്തു വന്ന അമാവാസി ദിവസം ഹൂഗ്ലി നദിയിൽ സ്നാനത്തിനായി പോകുന്നവരൊരുമിച്ച് ഈ സ്ത്രീയും പുറപ്പെട്ടു. പോകുന്ന വഴിക്ക് നാല് ദിക്കിലേക്കും തിരിയുന്ന ഒരു വലിയ തെരുവിൽ കൂടി അവർ ബന്ധപ്പെട്ടു നടക്കുന്ന സമയം ഒരു മോട്ടോർ കാർ വന്നുമുട്ടി ആ സാധു സ്ത്രീ താഴത്തു വീണു. ഉടനെ വണ്ടി ഉടമസ്ഥർ വണ്ടി നിർത്തി താഴത്തിറങ്ങി ആ സ്ത്രീയെ എടുത്ത് വണ്ടിയിൽ കിടത്തിക്കൊണ്ടുപോവുകയും ചെയ്തു. ആപത്ത് വരുന്നത് കൂട്ടത്തോടെയാണല്ലോ. എങ്കിലും ബ്രഹ്മാദികളെപ്പോലും കിങ്കരന്മാരാക്കി തീർക്കുന്ന ആ അംബാചരണയുഗളസ്മരണയുക്തന്മാർക്ക് അമംഗളം വരികയില്ലെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പോകുന്ന വഴിക്ക് അദ്ദേഹം ആ അശരണയെ നോക്കുന്നത് കണ്ടാൽ എന്തോ ചില വികാരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ടെന്ന് കാണികൾക്ക് തോന്നുമായിരുന്നു. വീട്ടിൽ കൊണ്ടുപോയി കിടത്തി അദ്ദേഹത്തിൻ്റെ സ്നേഹിതനായ ഒരു ബംഗാളി ഡോക്ടറെ വരുത്തി ആ സ്ത്രീയെ പരിശോധിപ്പിച്ച് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു തുടങ്ങി. അരമണിക്കൂർ നേരം യഥാവിധി ശുശ്രൂഷിച്ചപ്പോഴേക്കും അവൾ അല്പമല്പമായി കണ്ണുകൾ തുറന്നു തുടങ്ങി. പകുതി കണ്ണുമിഴിച്ച ശേഷം നിധി കുംഭം കാക്കുന്ന ഭൂതത്തെപ്പോലെ സശ്രദ്ധനായി അടുത്തിരുന്ന ആ ആളുടെ സകല സംശയങ്ങളും തീരുകയാൽ എൻ്റെ ശാരദെ ഞാൻ കൃതാർത്ഥനായി എന്ന് പറഞ്ഞ് അയാൾ ആ സ്ത്രീയുടെ കിടക്കയിന്മേൽ വീണു. ആ സമയത്തു തന്നെ അവളുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ട രാമചന്ദ്ര എന്ന അസ്പഷ്ടങ്ങളായ മധുരാക്ഷരങ്ങളും അയാൾ കേൾക്കാതിരുന്നില്ല. ആ ശബ്ദം അയാളുടെ ഹൃദയകമലത്തിൽ പീയൂഷവർഷത്തെ ചെയ്തു. ആ പരമാനന്ദാവസ്ഥയിൽ നിന്ന് അകത്തു വരാമോ എന്ന ചോദ്യം കേട്ട് ഞെട്ടിയുണർന്ന രാമചന്ദ്രമേനോൻ എഴുന്നേറ്റു നിന്നു. കുറച്ച് സുഖമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഡോക്ടർ അകത്ത് കടന്നു വന്നു. കുറേ സുഖമുണ്ട്, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ആ സ്ത്രീ എഴുന്നേറ്റിരുന്നു. ഡോക്ടർ ആ കട്ടിലിൽ തന്നെ ഇരുന്ന് അവളുടെ ദേഹം മുഴുവൻ ഒന്നുകൂടി പരിശോധിച്ചു. നിങ്ങൾ ഈ വലിയ അപകടത്തിൽ നിന്ന് ഇങ്ങനെ ഒഴിഞ്ഞു പോകുന്നത് ദൈവകാരുണ്യമെന്നല്ലാതെ മറ്റൊന്നും എനിക്ക് പറവാൻ തോന്നുന്നില്ല. ഇപ്പോൾ കുറച്ച് ക്ഷീണമല്ലാതെ ഒരു സുഖക്കേടും നിങ്ങൾക്കില്ല. മിതമായ നല്ല ഭക്ഷണമല്ലാതെ മരുന്നൊന്നും വേണമെന്ന് എനിക്കും തോന്നുന്നില്ല.
ഞാൻ പിന്നെ കണ്ടുകൊള്ളാമെന്ന് പറഞ്ഞ് ഡോക്ടർ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഞാൻ നിങ്ങളിൽ അപരാധിനിയായി ഭവിക്കയില്ലെങ്കിൽ എനിക്കൊരു സംഗതി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്ന് ശാരദ പറഞ്ഞു. ശാരദയുടെ സകല സംശയങ്ങളും തീർക്കുവാൻ ഞാൻ സന്നദ്ധനാണ്. എങ്കിലും മനസ്സിനും ദേഹത്തിനും കുറെ കൂടി അസ്വാസ്ഥ്യമുള്ളതായി തോന്നുന്നതിനാൽ അതുകൂടി തീർന്ന ശേഷം ഞാൻ വർത്തമാനമെല്ലാം ശാരദയോടും പറയാം. മനസ്സിനെ ഉല്ലസിപ്പിക്കുവാൻ ദേശസഞ്ചാരം പോലെ മറ്റൊന്നും നന്നല്ലല്ലോ. അതുകൊണ്ട് നാളെ തന്നെ അതിനായി നമുക്ക് പുറപ്പെട്ടു കളയാം എന്ന് പറഞ്ഞ് രണ്ടു മാസത്തെ അവധിക്കെഴുതി പിറ്റേ ദിവസം തന്നെ അവർ രണ്ടുപേരും കൂടി ദേശസഞ്ചാരത്തിനായി പുറപ്പെട്ടു. ലോകപ്രസിദ്ധമായ പരമപാവനമായ വാരാണസിയിലേക്കാണ് അവരാദ്യം പുറപ്പെട്ടത്. അവിടെ ചെന്ന് ഗംഗാസ്നാനവും വിശ്വനാഥ ദർശനവും കഴിഞ്ഞ് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ചെന്ന സമയം ശാരദയ്ക്ക് യദൃച്ഛയാ സിദ്ധിച്ച പിതൃദർശനം ഗംഗാസ്നാനഫലം തന്നെ ആയിരിക്കാം. അവിടെ മണ്ഡപത്തിൽ ദേവിയെ സേവിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാരുടെ ഇടയിൽ കാഷായ വസ്ത്രധാരിയായിട്ടാണ് ശാരദ അച്ഛനെ കണ്ടത്. പിന്നെ അവർ മൂന്നു പേരും കൂടി ദർശനാദികൾ കഴിച്ചു. തീർത്ഥയാത്രക്കാരുടെ ഉപയോഗത്തിനായി കെട്ടിയിട്ടുള്ള കേരളീയ മഠത്തിലേക്ക് പോയി. അവിടെ ചെന്ന് ഭക്ഷണവും മറ്റും കഴിഞ്ഞ ശേഷം ഇനി എനിക്ക് ഇഹലോകത്തിൽ സാധിക്കേണ്ടതായ കാര്യം ഒന്നു മാത്രമേയുള്ളൂ. നിങ്ങളുടെ മനസ്സ് പരസ്പരം ചേർന്നു കഴിഞ്ഞു. എങ്കിലും ലൗകികമായ ആ മംഗല്യക്രിയ കൂടി കഴിഞ്ഞു കണ്ടാൽ കൊള്ളാമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. വിരോധമുണ്ടോ രാമചന്ദ്ര എന്ന് ചോദിച്ചു. എനിക്കിതിൽ വിരോധമില്ലെന്ന് ഇവിടേക്ക് മുമ്പ് തന്നെ അറിയാമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും തപാൽ വഴിക്ക് വന്ന ഒരു ചെറിയ പെട്ടിയും ചില എഴുത്തുകളും കൂടി തപാൽ ശിപായിക്ക് കൊണ്ടുവന്നു രാമചന്ദ്രമേനോൻ്റെ കയ്യിൽ കൊടുത്തു. രാമചന്ദ്രമേനോന് പെട്ടിയിലെ സാധനമിന്നതെന്ന് തൽക്ഷണം മനസ്സിലായി. പെട്ടി തുറന്ന് ദൈവാനുകൂലമായി തക്ക സമയത്ത് കിട്ടിയ മനോഹരമായ ആ മുത്തുമാലയെടുത്ത് ശാരദയിൽ എനിക്കുള്ള നിഷ്കളങ്കമായ അതിപ്രേമത്തെ സൂചിപ്പിക്കുന്ന ഈ മുത്തുമാല കൽക്കട്ട നാഷണൽ ലോട്ടറിയിൽ ഞാൻ ചേർന്നിരുന്ന നറുക്ക് കിട്ടിയതിന് സമ്മാനമായി അവർ അയച്ചു തന്നതാണ്. അതുകൊണ്ട് ഈ മംഗലകർമ്മത്തിന് ഇതിലും നല്ല ഒരു മുഹൂർത്തം നമുക്ക് കിട്ടാനില്ല എന്ന് പറഞ്ഞ് രാമചന്ദ്രമേനോൻ ആ മാലയെ ശാരദയുടെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. ശരി തന്നെ എന്ന് പറഞ്ഞ് അദ്ദേഹം മാല വാങ്ങി മകളുടെ കയ്യിൽ കൊടുത്തു. ശാരദയുടെ കൈപ്പിടിച്ചു നിങ്ങളുടെ സർവാഭ്യുദയങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സർവസ്വമായ ഇവളെ ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് രാമചന്ദ്രമേനോൻ്റെ കയ്യിൽ വച്ചു കൊടുത്തു. തത്സമയം ശാരദ കയ്യിലുണ്ടായിരുന്ന മുത്തുമാല രാമചന്ദ്രമേനോൻ്റെ കഴുത്തിലിട്ടു. ഈ സമയം ഭാവിശ്രേയ പിശുന ശകുനമായി കേട്ട മണിനാദം കേരളീയ മഠത്തിനടുത്തുള്ള ദുർഗാക്ഷേത്രത്തിലെ പ്രസന്ന പൂജ കഴിഞ്ഞ് നട തുറക്കുമ്പോഴുണ്ടാകാറുള്ള ഘോഷശബ്ദമായിരുന്നു. അന്ന് രാത്രി അത്താഴത്തിനു വേണ്ടതെല്ലാം തയ്യാറാക്കി മകൾ അച്ഛനെ വിളിച്ച സമയം തലയ്ക്ക് സുഖമില്ലാത്തതിനാൽ കുറച്ചു കാപ്പി മാത്രം കഴിച്ചാൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. മകൾ കാപ്പി കൊണ്ടുചെന്ന സമയം, വരട്ടെ മകളെ, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു, തല തിരിയുന്നു, എന്നെ താങ്ങിക്കൊള്ളൂ വിശ്വനാഥ എന്ന് പറഞ്ഞ് ഓക്കാനിച്ചതോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രാണൻ പോയി.
മൃതശരീരം ശാരദയുടെ മടിയിൽ വീണു. എന്തെന്നില്ലാത്ത പരിഭ്രമത്തോടു കൂടി ശാരദ അച്ഛാ അച്ഛാ എന്ന് വിളിക്കുന്നത് കേട്ടു. രാമചന്ദ്രമേനോൻ ഓടിച്ചെന്നു. അദ്ദേഹത്തിന് ക്ഷണത്തിൽ കാര്യം മനസ്സിലായി. പരലോകപ്രാപ്തനായിരിക്കുന്ന ആ മഹാത്മാവിൻ്റെ ശവശരീരമെടുത്ത് നിലത്ത് കിടത്തി ശാരദയെ എഴുന്നേൽപ്പിച്ച് അച്ഛൻ്റെ ദേഹവിയോഗത്തെപ്പറ്റി പറഞ്ഞു മനസ്സിലാക്കി. ശാരദയ്ക്ക് തൽക്കാലം അസഹ്യമായി തോന്നിയെങ്കിലും ആദ്യം മുതൽക്ക് തന്നെ ജലത്തിലെ പോളകളെപ്പോലെ ജലം മനുഷ്യർക്ക് ശരീരബന്ധം എന്ന നീതിവാക്യത്തെയും താൻ അവിടെ ചെയ്യുവാനുണ്ടായിരുന്ന കൃത്യങ്ങളെയും ഓർത്തു ക്ഷണത്തിൽ അവൾ ധൈര്യമവലംബിച്ചു. ദുഃഖത്തിൽ നിന്നും നിവർത്തിച്ചു പ്രിയപിതാവിൻ്റെ ശവസംസ്കാരാദികൾക്കുള്ള ശ്രമം തുടങ്ങി. ആ മഹാത്മാവിൻ്റെ ശവശരീരത്തെ സർവപാപഹരമായ മണികർണികാഘട്ടത്തിൽ കൊണ്ടുപോയി ദഹിപ്പിച്ച് അസ്ഥി ഗംഗയിൽ സ്ഥാപിച്ചു. മുക്തി വരുത്തി പുല കഴിയുന്നതുവരെ അവിടെ തന്നെ താമസിച്ചു. പതിനാറാം ദിവസം പാപനാശിനിയായ ഗംഗാജലത്തിൽ തന്നെ സ്നാനം ചെയ്ത് ശേഷക്രിയാദികൾ ചെയ്തു. താമസിയാതെ ഗയയിൽ പോയി. അവിടെ വിഷ്ണുപാദത്തിങ്കലും അക്ഷയവടമൂലത്തിലും പിണ്ഡം, ദാനം മുതലായവ ചെയ്തു. മനുഷ്യജന്മം കിട്ടിയാൽ ചെയ്യേണ്ട സകല സൽക്കർമ്മങ്ങളും ചെയ്യുകയാൽ ആ പുണ്യാത്മാവ് ജനന മരണ ദുഃഖമില്ലാത്ത പരമപദത്തെ തന്നെ പ്രാപിച്ചിരിക്കണം. പിന്നെ അവർ പ്രയാഗ, കൃഷ്ണമധുര, ഗോകുലം, വൃന്ദാവനം മുതലായ പല പുണ്യസ്ഥലങ്ങളിലും പോയി ദർശനാദികൾ കഴിച്ചു. രാമചന്ദ്രൻ്റെ അവധിക്കാലത്തിൻ്റെ അവസാനത്തോടുകൂടി കൽക്കട്ടയിൽ വന്നു ചേർന്നു. അവിടെ അവർ സകല ഐശ്വര്യങ്ങളോടും കൂടി സ്വധർമ്മത്തെ ദീക്ഷിച്ചു സുഖമായി പാർത്തു. ഈ കഥാനായകനായ രാമചന്ദ്രമേനോൻ നമ്മുടെ ശാരദയുടെ അച്ഛൻ്റെ ഒരു വലിയ സ്നേഹിതൻ്റെ ഏക സന്താനവും നാടുവിട്ടു പോകുന്നതുവരെ സഹോദര സ്ഥാനങ്ങളിൽ ശാരദയ്ക്കൊരുമിച്ച് വളർന്നു വന്ന ആളും ആയിരുന്നു. ഈ കാലത്ത് അദ്ദേഹം കൽക്കട്ടയിലെ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് കീഴിൽ വലിയൊരു ഉദ്യോഗം വഹിച്ചു വരികയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില കപട സ്നേഹിതന്മാരുടെ ദുരുപദേശം നിമിത്തം ബാല്യത്തിൽ തന്നെ രാമചന്ദ്ര ഹൃദയത്തിൽ സ്ഥലം പിടിച്ചിരിക്കുന്ന ശാരദയെ മറക്കുവാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ ഏഴെട്ട് കൊല്ലമായി നാട്ടിലേക്ക് വരാതെ കഴിച്ചുകൂട്ടുകയായിരുന്നു. ഏതുവിധവും ശ്രമം നിഷ്ഫലമെന്ന് കണ്ട് നാട്ടിൽ താൻ തന്നെ വിവരമറിഞ്ഞ ശേഷം ഒന്നുകൂടി പരീക്ഷിക്കാമെന്ന് കരുതി നാട്ടിൽ വന്നു മടങ്ങിപ്പോകുന്ന വഴിക്കാണ് ശോധന സ്ഥലത്ത് കയറിക്കിടന്നതും ശാരദയുടെ ഭൃത്യനൊരുമിച്ച് ചെന്ന് കള്ളന്മാരെ വെടിവെച്ച് കൊന്നതും അച്ഛനും മകളും കൂടി വീട് വിറ്റ് പുറപ്പെട്ടു പോയി എന്നല്ലാതെ വേറെ ഒരറിവും അയാൾക്ക് കിട്ടിയില്ല. ശാരദയിൽ നിന്ന് ദുരുപദേശം ചെയ്ത് രാമചന്ദ്രമേനോനെ പിരിക്കുവാൻ ശ്രമിച്ച ആ കപട സ്നേഹിതന്മാരിൽ മൂന്ന് പേർ തന്നെയാണ് രാമചന്ദ്രൻ്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ട ആ കള്ളന്മാർ. മനസാക്ഷിയാൽ പീഡിക്കപ്പെട്ട നാലാമനായിരിക്കാം ശാരദയെ കൽക്കട്ടയിൽ കൊണ്ടുപോയി വിട്ടത്.